الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله، وما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم بالله واليوم الآخر. قال ومن كفر فأمتعه قليلا ثم أضطره إلى عذاب النار وبئس المصير. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനും അവസാനം മുഅ്മിനായി മരിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ പ്രദാനിക്കുമാറാകട്ടെ. ലോകത്തെ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ഫലസ്തീനികളടക്കമുള്ള മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു ആശ്വാസവും സമാധാനവും പ്രദാനിക്കുമാറാകട്ടെ. ചെങ്കോട്ടയിൽ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേദിയിൽ ഗാന്ധിജിയുണ്ട്, ജവഹർലാൽ നെഹ്റു ഉണ്ട്, മൗലാന അബുൽ കലാം ആസാദാണ് ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇങ്ങനെ കത്തിക്കയറവേ തൊട്ടടുത്ത പള്ളിയിൽ നിന്നും മഗ്‌രിബിന്റെ ബാങ്ക് വിളി കേട്ടു. മൗലാന ഉടനെ പ്രസംഗം നിർത്തി മഗ്‌രിബ് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി. വേദിയിലിരിക്കുന്ന ഗാന്ധിജിയും നെഹ്റു ഒക്കെ അവിടെ കാത്തിരുന്നു. മൗലാന നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്ന് തൻ്റെ പ്രസംഗം തുടർന്നു. ആരും അക്ഷമരായില്ല. അതൊരു പ്രശ്നമായിട്ട് ഗാന്ധിജിക്കോ നെഹ്റുവിനോ വേദിയിലോ സദസ്സിലോ ഇരിക്കുന്ന ആർക്കും തോന്നിയതുമില്ല. ഇങ്ങനെ ഒരു ഇന്ത്യ നമുക്കുണ്ടായിരുന്നു ഇന്നലകളിൽ.
പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ബീഹാറിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ഡോക്ടർ സയ്യിദ് മഹ്മൂദ് 1942-ൽ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ ജയിലിൽ ഗാന്ധിജിയോടൊപ്പം നെഹ്റുവിനോടൊപ്പം അടയ്ക്കപ്പെട്ട ഒരാളാണ്. നെഹ്റുവുണ്ട്, അബുൽ കലാം ആസാദ് ഉണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനിയായ ഡോക്ടർ മുഹമ്മദ് സയ്യിദും കൂടെയുണ്ട്. നെഹ്റുവും അബുൽ കലാം ആസാദും ജയിലിന്റെ ഒരു സെല്ലിലാണ്. ഇദ്ദേഹം മറ്റൊരു സെല്ലിലാണ്, മുഹമ്മദ് സയ്യിദ്. നെഹ്റുവിനൊരാഗ്രഹം, മുഹമ്മദ് സയ്യിദിന്റെ സെല്ലിൽ അദ്ദേഹത്തോടൊപ്പം കഴിയണം. അങ്ങനെ അദ്ദേഹം അനുമതി വാങ്ങി രണ്ടുപേരും കൂടി ഒരു സെല്ലിൽ കഴിയുകയാണ്. ഡോക്ടർ മുഹമ്മദ് സയ്യിദ് കുറച്ച് രോഗിയാണ്. ഒരു കാര്യം ഇടയ്ക്ക് ഉണർത്താനുള്ളത്, നമ്മുടെ ഇന്നത്തെ ബക്കറ്റ് കളക്ഷൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ ലഖ്നൗവിലെ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥാപനമാണ്. ലോകോത്തര നിലവാരമുള്ള വലിയൊരു സ്ഥാപനം. 4000-ത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അലിമിയാനെ പോലുള്ള ധാരാളം ആളുകൾക്ക് ജന്മം കൊടുത്ത ഇന്ത്യയിലെ ലോകത്തെ അറിയപ്പെട്ടൊരു സ്ഥാപനമാണ് ലഖ്നൗവിലെ നദ്വത്തുൽ ഉലമ. ആ സ്ഥാപനം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ സുഗമമായി പോയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ചില നിയന്ത്രണങ്ങളുടെ പേരിൽ സാമ്പത്തികമായി വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അതിന്റെ പോക്ക് നടത്തിപ്പ് വല്ലാത്തൊരു പ്രയാസഘട്ടത്തിലാണ്. അതുകൊണ്ട് ഇന്ന് കേരളത്തിലെ മഹല്ലുകളിൽ പള്ളികളിൽ ഒരു ഫണ്ട് കളക്ഷൻ നടത്തി അതിലേക്ക് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ ബക്കറ്റ് കളക്ഷൻ ആ സ്ഥാപനത്തിലേക്ക് വേണ്ടിയാണ്. എല്ലാവരും നല്ല രീതിയിൽ കഴിയുന്ന രീതിയിൽ ആയിരക്കണക്കായ ആലിമ്യങ്ങളെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സ്ഥാപനത്തിന്റെ നടത്തിപ്പിനാണ്. അത് നമ്മുടെ രാജ്യത്ത് നിന്നു പോകാൻ പാടില്ല, അത് തുടരേണ്ടതുണ്ട്. അതിനുള്ളൊരു സഹായമെന്ന നിലയ്ക്ക് നല്ലൊരു നീയത്തിൽ എല്ലാവരും കഴിയുന്ന കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു സംഖ്യ ആ ബക്കറ്റിലേക്ക് നിക്ഷേപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദഖകളെ സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ നെഹ്റുവും ഡോക്ടർ മുഹമ്മദ് സയ്യിദും കൂടി ഒരു സെല്ലിൽ കഴിയുകയാണ്. മുഹമ്മദ് സയ്യിദ് കുറച്ച് രോഗിയാണ്. അപ്പോൾ നെഹ്റുവാണ് ജയിലിലെ അടുക്കളയിൽ നിന്നും ഇദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പാത്രം തിരിച്ചു കൊണ്ടുപോകുന്നത് നെഹ്റുവാണ്. ജയിലിൽ കഴിയവേ ഒരു പ്രാവശ്യം റമദാൻ മാസം വന്നു. അപ്പോൾ ഡോക്ടർ മുഹമ്മദ് സയ്യിദിന് നോമ്പാണ്. ഇത് മനസ്സിലാക്കിയ നെഹ്റു ഒരു മതവിശ്വാസിയല്ല, പക്ഷെ ഇദ്ദേഹത്തിന്റെ മതവിശ്വാസത്തെ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുകയാണ്.
റമദാനിൽ നോമ്പ് തുറക്കാനും നോമ്പ് പിടിക്കാനും ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നത് നെഹ്റുവാണ്. തനിക്ക് മുട്ട പോലും പാചകം ചെയ്തു തന്ന നെഹ്റുവാണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. നെഹ്റു തൻ്റെ ജയിൽ അനുഭവങ്ങളിൽ ഈ കാര്യങ്ങൾ കുറിച്ചിട്ടിട്ടുണ്ട്. ഇങ്ങനെയും ഒരു ഇന്ത്യ നമുക്കുണ്ടായിരുന്നു. മതത്തിന്റെ പേരിൽ അന്യരെ വൈരരായി കാണാത്ത, അന്യനെ ശത്രുവായി കാണാത്ത, ഭാരതീയൻ എന്ന നിലയിൽ എല്ലാവരും തോളോട് തോളുരുമി നിന്ന് സഹകരിച്ച് കഴിഞ്ഞു പോയൊരു ഇന്ത്യ നമുക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക. വിപുലമായ പരിപാടികൾ ഡൽഹിയിലും നമ്മുടെ സംസ്ഥാന തലസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പള്ളിയിലും ഇന്ന് രാവിലെ ദേശീയ പതാക ഉയർത്തി നാമും ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കാളികളായി. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി 79 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇപ്പോൾ രാജ്യം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഈ രാജ്യത്തെ ഒരു സാധാരണ പൗരനോട് പോലും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. രാജ്യം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു വർഷമാണ്. കാരണം RSS സ്ഥാപിക്കപ്പെട്ട് 100 വർഷം തികയാണ്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും സ്ഥാപിത ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കേണ്ട ഒരു നിർണായക തീയതിയാണ് 2025 എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയെ മാറ്റി, രാജ്യത്തിന്റെ ദേശീയ പതാക മാറ്റി, ദേശീയ ചിഹ്നങ്ങളെ മാറ്റി, സ്ഥാപിതമായ തങ്ങളുടെ താല്പര്യങ്ങളെ നടപ്പിലാക്കപ്പെടുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ടയുമായി പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകൾ അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് കണ്ടെത്തിയിരിക്കുന്ന ഒരു അവധിയാണ് 2025. അവിടെയാണ് നാം 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ രാജ്യത്തെ നമ്മളെ ഭരിക്കേണ്ട ആളുകളെ തെരഞ്ഞെടുക്കേണ്ട ഒരു പ്രക്രിയയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിച്ച് വോട്ട് കൊള്ള നടത്തി അധികാരത്തിലേറാമെന്ന് പോലും കണ്ടുപിടിച്ച് ആ രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ അധികാരത്തിലെത്തിയെന്ന് പറയപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് നാം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരെ പോലെ മുന്നിൽ നിന്ന് പോരാടിയ നമ്മുടെ പൂർവികരുണ്ട്. അവരിന്ന് കബറുകളിലാണ്.
അവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടുള്ള നമ്മുടെ സ്നേഹവും നമ്മുടെ കടപ്പാടുമാണ് ഈ രാജ്യത്തെ സ്നേഹിക്കലും ഈ രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത്. അതിലുപരി ഈ രാജ്യത്തെ അപകടത്തിലേക്ക് തള്ളിവിടാതെ ഈ കപ്പലിൽ ഓട്ട വീഴ്ത്താൻ ആരാണോ ശ്രമിക്കുന്നത് അവരുടെ കൈക്ക് പിടിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ആളുകൾ നമ്മുടെ പൂർവികരോടുള്ള നമ്മുടെ ബാധ്യതയാണ്, അവരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അവിടെയാണ് നാം വളരെ ഗൗരവമായി ചില കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത്. ഇപ്പോ സ്വാതന്ത്ര്യത്തിന്റെ തലേ ദിവസം വിഭജനത്തെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞു ഈ സംസ്ഥാനത്തെ ഗവർണർ. രാജ്യത്തിനുണ്ടായ 47-ല് ഉണ്ടായ വിഭജനം, സ്വാതന്ത്ര്യവും അതിനനുബന്ധിച്ചുണ്ടായ വിഭജനവും അത് ഈ രാജ്യത്തെ ഏൽപ്പിച്ച നോവിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യം വിഭജിക്കപ്പെട്ടു, ഒരു ദൗർഭാഗ്യകരമായ ഒരു വിഭജനം ഈ രാജ്യത്തുണ്ടായി. പക്ഷെ അതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഒരിക്കലും ഇന്ത്യയിലെ മുസ്ലിം നേതാക്കളായിരുന്നില്ല വിഭജനത്തെക്കുറിച്ച് ആദ്യം സംസാരിച്ചത്, അതെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ആദ്യം സംസാരിച്ചത് വി.ഡി. സവർക്കറാണ്. ഏതായിരുന്നാലും ദൗർഭാഗ്യകരമായ വിഭജനം സംഭവിച്ചു. രാജ്യത്ത് കൂട്ടക്കൊലകൾ അരങ്ങേറി. ജന്മനാട്ടിൽ നിന്നും ധാരാളം മനുഷ്യന്മാർ പിഴുതെറിയപ്പെട്ടു. ഗാന്ധിജി പറയും പോലെ നഖാവലിയിലൂടെ ഞാൻ നടക്കുമ്പോൾ അവിടെ പരസ്പരം ഏറ്റുമുട്ടുന്ന ഹിന്ദു മുസ്ലിം സഹോദരങ്ങളെ കാണാനിടയായി. അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചൊരു ഘട്ടമായിരുന്നു അത്. കുറെ ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയി. പഠിപ്പും പത്രാസും സമ്പത്തുമുള്ള ആളുകളാണ് പാകിസ്ഥാനിലേക്ക് പോയ പലരും. ഏതാണ്ട് 4 കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ നാഥനില്ലാതെ വട്ടം കറങ്ങുന്നൊരു ഘട്ടത്തിൽ ഇനി എങ്ങനെ പിടിച്ചു നിൽക്കും, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പാകിസ്ഥാനിൽ നിന്ന് ചില ഓഫറുകൾ നമുക്ക് വന്നു. ലിയാഖത്ത് അലി ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ നേതാവ് ഇന്ത്യൻ മുസ്ലിം നേതൃത്വത്തോട് പറഞ്ഞു, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ കാര്യം നിങ്ങൾ കൃത്യമായി നോക്കണം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞങ്ങൾക്ക് ടെലഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം അവരോട് പറഞ്ഞത്, ഞങ്ങളങ്ങനെ ടെലഗ്രാം ചെയ്യാമല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നമ്മൾ രണ്ട് രാജ്യക്കാരാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ രാജ്യത്തെ ശല്യപ്പെടുത്താൻ വരരുത് എന്ന് പറഞ്ഞ് ഈ രാജ്യത്തോടുള്ള സ്നേഹവും കൂറും പ്രതിബദ്ധതയും അന്നേ പ്രകടിപ്പിച്ച ആളുകളാണ് മുസ്ലിം. പക്ഷെ ഇന്ന് നമ്മൾ കേൾക്കേണ്ടി വരുന്ന പഴി എന്താണ്? വിഭജനത്തിന്റെ ഉത്തരവാദികളുടെ പിൻഗാമികൾ എന്ന പഴി കേൾക്കേണ്ടി വരികയാണ്. നാം വർഗീയവാദികളെന്ന് മുദ്രകുത്തപ്പെടുകയാണ്. വാതുറക്കുന്നവരെല്ലാം പറയുന്നത് നമ്മൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്.
ഇന്ത്യ വിഭജിക്കപ്പെട്ടു. ദേശീയ മുസ്ലിം ലീഗിന്റെ ലക്ഷക്കണക്കായ ഫണ്ടുകൾ വിഭജിക്കാൻ സമയത്ത് പോലും ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഫണ്ട് ഉണ്ടാക്കിക്കൊള്ളാമെന്നാണ് പറഞ്ഞത്. അവരുടെ ഫണ്ട് പോലും പങ്കുപറ്റാൻ നമ്മൾ പോയിട്ടില്ല. എന്നിരുന്നാലും കിട്ടാവുന്ന അവസരത്തിലൊക്കെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഇവിടെ കൊത്തിനോവിക്കപ്പെട്ടു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ സംവരണത്തെക്കുറിച്ച് സംസാരിച്ചു. മുസ്ലിമീങ്ങൾക്ക് സംവരണം വേണമെന്ന് കായിക മില്ലത്ത് പറഞ്ഞപ്പോൾ അന്ന് ആഭ്യന്തരമന്ത്രി എന്ന പട്ടേൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ രാജ്യം വെട്ടിമുറിച്ചിട്ട് ഇനിയും സംവരണം എന്ന ആവശ്യവുമായി നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാനം പാകിസ്ഥാനിലായിരിക്കുമെന്ന് കായിക മില്ലത്തിന്റെ അബുൽ കലാം ആസാദിന്റെ ഒക്കെ മുഖത്ത് നോക്കി പറഞ്ഞൊരു ഘട്ടമുണ്ട്. രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ, രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യാനും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനും തയ്യാറായ അന്നത്തെ മുസ്ലിം നേതൃത്വത്തെ സത്യം പറഞ്ഞാൽ വല്ലാതെ വിഷമിപ്പിച്ചൊരു ഘട്ടമായിരുന്നു അത്. ഏതായിരുന്നാലും രാജ്യം വിഭജിക്കപ്പെട്ടു, രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. ഈ സ്വാതന്ത്ര്യം നമ്മുടേത് കൂടിയാണ്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരെയും പോലെ മുന്നിൽ നിന്ന് പോരാടിയ സമൂഹമാണ് മുസ്ലിമീങ്ങൾ. അത് നമ്മൾ ഓർക്കുകയാണ് ഈ സുദിനത്തിൽ വേണ്ടത്. നമ്മളെ ആരും ദേശസ്നേഹം പഠിപ്പിക്കണ്ട. ദേശത്തെ സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ചത് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ നമ്മളെ എങ്ങനെ ഒരു രാജ്യത്തെ, ജന്മനാടിനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്നേഹം എന്നും ഒരു വിശ്വാസിക്കുണ്ടായിരിക്കും. 1857-ലാണ് ശിപായി ലഹള എന്ന ബ്രിട്ടീഷുകാരെ പരിഹസിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരം അരങ്ങേറുന്നത്. അന്ന് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഇവിടെ അധികം ആളുകളൊന്നും ചിന്തിച്ചിട്ടില്ല. എവിടെ നിന്നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കം അത് ദേവബന്ദിൽ നിന്നാണ്. ദേവബന്ദി ഉലമാക്കളാണ് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആദ്യം ചാടി ഇറങ്ങിയ ആളുകൾ അവരാണ്. ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന മുഗൾ സാമ്രാജ്യത്തിലെ അവസാന ചക്രവർത്തി, അവസാന ഭരണാധികാരിയെ പിടിച്ചു ബ്രിട്ടീഷുകാർ. വയോവൃദ്ധനായ മനുഷ്യനെ പിടിച്ച് ജയിലിലടച്ചു. 1858-ൽ ആ മനുഷ്യനെ പിടികൂടി ജയിലിലടയ്ക്കുന്നുണ്ട്. 325 വർഷം മുമ്പ് തന്റെ പൂർവികനായ ബാബർ സ്ഥാപിച്ച സാമ്രാജ്യത്തിന്റെ അവസാന ചക്രവർത്തി തന്റെ അവസാന നിമിഷത്തിലേക്ക് യാത്രയാവുകയാണ്. ഒരു രാജ്യം ഭരിച്ച ഭരണാധികാരിയാണ്. അദ്ദേഹത്തെ പിടികൂടി ബ്രിട്ടീഷ് പട്ടാളം ആ മനുഷ്യന്റെ താടി രോമങ്ങൾ പിടിച്ചു പറിക്കാൻ തുടങ്ങി. ആ മനുഷ്യനെ അസഭ്യ വാക്കുകൾ പറഞ്ഞു. ആ മനുഷ്യൻ ഒരു ടർപ്പോളിൽ പൊതിഞ്ഞ് ഒരു കൂഞ്ഞിക്കൂടി ജയിലിൽ കിടക്കുന്ന സമയത്ത് ഷൂ കൊണ്ട് ആ മനുഷ്യനെ ചവിട്ടി. ആ മനുഷ്യനെ ചെയ്യാവുന്ന ദ്രോഹങ്ങളൊക്കെ ചെയ്തു. ബൂട്ടിട്ട് ആ മനുഷ്യനെ ഭയപ്പെടുത്തി. അവസാനം ഒരു ദിവസം പ്രഭാതത്തിൽ അദ്ദേഹത്തോട് വന്നു പറഞ്ഞു, നിങ്ങൾക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്.
ആ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഒരു തളിക കൊണ്ടുവരുന്നുണ്ട്. ആ തളിക ഒരു തുണി കൊണ്ട്, കട്ടിയുള്ള തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്. അത് തുറന്നു നോക്കുമ്പോൾ ബഹദൂർ ഷാ സഫർ കണ്ടത് ഭക്ഷണമായിരുന്നില്ല, തന്റെ 3 മക്കളുടെ അറുത്തുവച്ച തലകളായിരുന്നു. തുറിച്ചു നോക്കുന്ന കണ്ണുകളോടെ തന്റെ 3 മക്കളുടെ തലകളാണ് ഭക്ഷണമെന്ന് പറഞ്ഞു കൊടുത്തു. ഈ ക്രൂരത ചെയ്തവരാണ് ബ്രിട്ടീഷുകാർ. ഇത് കണ്ടു നിൽക്കാൻ ദേവബന്ദി ഉലമാക്കൾക്ക് കഴിഞ്ഞില്ല. ഷാ വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട മഹാപണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ രാജ്യം കൈവിട്ടു പോവുകയാണ്, ബ്രിട്ടീഷുകാരുടെ ആധിപത്യം, മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം, ഇതൊക്കെ നമ്മൾ നോക്കി നിൽക്കാൻ പാടില്ല, ഇറങ്ങി പുറപ്പെടേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഹിജാസിലേക്ക് പോയി അവിടെയുള്ള വിദേശികളുമായി ചർച്ച നടത്തി എങ്ങനെ ബ്രിട്ടീഷുകാരെ തുരത്താം, ഇന്ത്യയെ എങ്ങനെ രക്ഷപ്പെടുത്താം. ആദ്യം ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച ആൾ ഷാ വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട മഹാനായ പണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹം വഫാത്തായി. അദ്ദേഹത്തിന് തന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇന്ത്യ രാജ്യത്ത് പ്രഖ്യാപിച്ചത് ഫക്കു കുല്ലി നിളാം, ഇന്ത്യ രാജ്യത്തിന്റെ വ്യവസ്ഥകൾ മാറേണ്ടതുണ്ട്. ഈ രാജ്യത്തേക്ക് കടന്നു വന്ന പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര് 200 വർഷമേ വിദേശികൾ ഈ രാജ്യം ഭരിച്ചുള്ളൂ. 700 വർഷം മുഗളന്മാര് ഭരിച്ചു. 700 കൊല്ലം ഈ രാജ്യം മുഗളന്മാര് അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിട്ട് ഒരാൾ പോലും അവരോട് പോകാൻ പറഞ്ഞില്ല. മുസ്ലിം ഭരണാധികാരികളോട് ആരും പോകാൻ പറഞ്ഞില്ല. പക്ഷേ 200 കൊല്ലം ഇവര് ഭരിച്ചപ്പോൾ ഇവർ ഈ രാജ്യത്തെ കൊള്ളയടിച്ചു, ഈ രാജ്യത്തെ ജനങ്ങളെ അടിമകളാക്കി. ഒരു ബ്രിട്ടീഷുകാരന്, ഒരു വെള്ളക്കാരന് ഒരു ചെളിയിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ ഒരു ഇന്ത്യക്കാരനെ പിടിച്ച് അവിടെ കമഴ്ത്തിക്കിടത്തും, അവന്റെ പുറത്തൂടി നടന്നു പോകും. ഇങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ക്രൂരത ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാര് ഈ രാജ്യത്തെ ആളുകളോട്, ഇന്ത്യക്കാരോട് കാണിച്ചു. അവിടെയാണ് ഷാ വലിയുല്ലാഹി ദഹ്ലവി ഈ വ്യവസ്ഥിതികൾ മാറണമെന്ന ആഗ്രഹത്തിൽ അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മകൻ ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി വാപ്പയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ മകൻ ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയുടെ ഒരു ഫത്വയുണ്ട്. ആ ഫത്വയാണ് ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ആ ഫത്വ ബ്രിട്ടീഷുകാർക്കെതിരെ ഇറങ്ങി പുറപ്പെടാനായിരുന്നു. അത് കേട്ടിട്ടാണ് മൈസൂരിലെ സിംഹം ടിപ്പു സുൽത്താൻ ഇറങ്ങി പുറപ്പെട്ടത്. ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയുടെ ഫത്വ കേട്ടുകൊണ്ട് മൈസൂരിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ആളാണ് ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി. ആ മനുഷ്യനെ അവസാനം കൊലപ്പെടുത്തി. അങ്ങനെ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യം സമരം തുടങ്ങി വെച്ചത് ദേവബന്ദി ഉലമാക്കളാണ്. ദേവബന്ദി ഉലമാക്കൾ യോഗം ചേർന്നു, ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ എതിരെ ഇറങ്ങി പുറപ്പെടണം, നമുക്കൊരു ക്യാബിനറ്റ് ഉണ്ടാക്കണം. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, യുദ്ധം ചെയ്യണമെങ്കിൽ ഇസ്ലാമിക ഭരണം വേണം, അമീർ വേണം. നമുക്ക് അമീറില്ല. അവരതിന് പരിഹാരം കണ്ടു, നമുക്ക് ഒരു അമീറുൽ മുഅ്മിനീനെ തെരഞ്ഞെടുക്കണം ഈ രാജ്യത്ത്.
ഒരു അമീറുൽ മുഅ്മിനീൻ നമുക്ക് വേണം. അങ്ങനെ ഒരു അമീറുൽ മുഅ്മിനീനെ അവർ തെരഞ്ഞെടുത്തു. ഒരു ജിഹാദിന്റെ അമീറിനെ അവർ തെരഞ്ഞെടുത്തു. ഒരു മുഖ്യ ഉപദേശിയെ തെരഞ്ഞെടുത്തു. അങ്ങനെ ഒരു യുദ്ധത്തിനുവേണ്ടി പുറപ്പെട്ടു. റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി മുഖ്യ ഉപദേശകനായി. ഹദറത്ത് ഹാഫിസ് ലാമീൻ ജിഹാദിന്റെ അമീറായി പുറപ്പെട്ടു. ഖാസിം നാനൂത്തവി റഹ്മത്തുള്ളാഹി ചീഫ് കമാൻഡറായി ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സൈന്യം രൂപീകരിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഇംദാദുള്ള മുഹാജിർ മക്കിയാണ് അമീറുൽ മുഅ്മിനീൻ, അദ്ദേഹമാണ് രാജാവ്. ക്യാബിനറ്റ് രൂപീകരിച്ചു, യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. ഷാംലി യുദ്ധം എന്ന് പറയുന്ന ദൗബന്ദി ഉലമാക്കൾ നയിച്ച ആദ്യത്തെ യുദ്ധമാണ് ഷാംലി യുദ്ധം. ആ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ ഇട്ടിട്ട് ഓടുക ചെയ്തത്. ആ ആയുധങ്ങൾ എടുത്തിട്ടാണ് ദൗബന്ദി ഉലമാ പിന്നീട് യുദ്ധം ചെയ്തത്. തിരിച്ചടിച്ചു, ഒരുപാട് ഉലമാക്കളെ കൊന്നുകളഞ്ഞു. അന്ന് ഡൽഹിയിലെ തെരുവോരങ്ങളിലൂടെ നടന്നു കിടന്നാൽ കാണാമായിരുന്ന കാഴ്ചകൾ ഉലമാക്കളുടെ മൃതശരീരങ്ങളായിരുന്നു. മരങ്ങളിൽ കെട്ടിത്തൂക്കപ്പെട്ടിരിക്കുന്ന ഉലമാക്കളുടെ മൃതശരീരങ്ങൾ, പന്നിത്തോലിൽ കെട്ടി കത്തിച്ചു കളഞ്ഞ, എണ്ണയിലിട്ട് കരിച്ചു കളഞ്ഞ ഉലമാക്കളുടെ മൃതശരീരങ്ങൾ അന്ന് ഡൽഹിയുടെ തെരുവോരങ്ങളിലൂടെ കാണാമായിരുന്നു. ഡൽഹി ജുമാ മസ്ജിദ്, ആ പവിത്രമായ പള്ളിക്കകത്ത് ബ്രിട്ടീഷുകാർ കുതിരകളെ കെട്ടി കുതിരയുടെ ലയമാക്കി മാറ്റി. മുസ്ലിമീങ്ങൾ ഒളുവെടുത്തിരുന്ന ഹൗള് കുതിരയുടെ മാംസ് കാഷ്ടമിടുന്ന സ്ഥലമാക്കി മാറ്റി. ഇങ്ങനെ ഒരു ഭാഗത്തുകൂടി രാജ്യവിരുദ്ധ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മറ്റൊരു ഭാഗത്തുകൂടി ബ്രിട്ടീഷുകാർ നടത്തിയത് ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം കൂടിയായിരുന്നു. ഇസ്ലാമിനെയാണ് അവർ ലക്ഷ്യം വെച്ചത്, ഇസ്ലാമിനെ ലക്ഷ്യം വെച്ചു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിമീങ്ങളിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തെ മുസ്ലിമീങ്ങൾക്കെതിരാക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് ഖാദിയാനി പ്രസ്ഥാനത്തിന് ബ്രിട്ടീഷുകാർ രൂപം കൊടുക്കുന്നത്. ഖാദിയാനി പ്രസ്ഥാനം ബ്രിട്ടീഷുകാർ രൂപം കൊടുത്തതാണ്. അത് അവർ തന്നെ പറയുന്നുണ്ട്. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്ന പഞ്ചാബുകാരൻ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ ബ്രിട്ടീഷുകാര് മുളപ്പിച്ച ചെടിയാണ് ഞാൻ. എന്തിനാ ബ്രിട്ടീഷുകാര് ഖാദിയാനിസത്തെ കൊണ്ടുവന്നത്? മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പറയുന്നുണ്ട്, ജിഹാദ് ഹറാമാണ്. ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ജിഹാദ് ചെയ്യൽ ഹറാമാണ്, ബ്രിട്ടീഷുകാർക്ക് വഴിപ്പെടൽ നിർബന്ധമാണ്. ഇത് പറയാൻ വേണ്ടി ഞാൻ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ അടക്കി വയ്ക്കാൻ ശ്രമിച്ചാൽ 50 അലമാരകൾ വേണ്ടി വരുമെന്ന് പറഞ്ഞയാള് അത് എഴുതിയ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ്. കാരണം ബ്രിട്ടീഷുകാർ പേടിച്ചിരുന്ന ഒരേ ഒരു പേടി മുസ്ലിമുകളുടെ ജിഹാദി വീര്യമാണ്. വേറെ ഒന്നും ആയിരുന്നില്ല അവരുടെ പേടി. ഉലമാക്കൾ പറഞ്ഞാൽ ഈ സമുദായം ജിഹാദിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമെന്നുള്ള ഒരേ ഒരു ഭയമാണ് ബ്രിട്ടീഷുകാരുടെ മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളെ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ശ്രമിച്ചത്. അവരുടെ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ ശത്രു എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളായിരുന്നു. അവിടെയാണ് ദേവബന്ദി ഉലമാക്കൾ കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സമരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ബ്രിട്ടീഷുകാരെ തുരത്താൻ വേണ്ടി മുന്നിൽ നിന്നു ധാരാളം പേര് ഷഹീദായി. സഹോദരങ്ങളെ, ഈ ഉലമാക്കളെ കുറിച്ചുള്ള, ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള ഓർമ്മകളാണ് 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളിൽ ഉണ്ടായിത്തീരേണ്ടത്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കണം. അള്ളാഹു അവർക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യം ഇന്ന് പല അപകട സന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ പൗരത്വം പോലും നമ്മുടെ നിഷേധിക്കപ്പെടാൻ വേണ്ടി, നമ്മളെ അന്യവൽക്കരിക്കപ്പെടാൻ വേണ്ടി, അരികുവൽക്കരിക്കപ്പെടാൻ വേണ്ടി ഭരണകൂടം തന്നെ അതിന്റെ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ വോട്ടില്ലാതാക്കുക, നമ്മളെ എല്ലാ നിലയ്ക്കും ഒറ്റപ്പെടുത്തുക, അങ്ങനെയുള്ളൊരു ഫാസിസ്റ്റ് ഭരണകൂടം ഈ രാജ്യം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാം ഇങ്ങനൊരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, ഈ രാജ്യം നമ്മുടേതാണ്. ഈ കപ്പലിൽ ഓട്ട വീഴാൻ നാം ആരെയും അനുവദിക്കരുത്. വെള്ളക്കാർ രാജ്യം വിട്ടിട്ടുണ്ട്, പക്ഷെ കൊള്ളക്കാർ ഇപ്പോഴും രാജ്യത്തുണ്ട്. കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ വഴി ജനാധിപത്യത്തിന്റെ വഴിയാണ്. രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, ഇതൊരു റിപ്പബ്ലിക്കായി എന്നും നിലനിൽക്കണം. ഈ സ്വാതന്ത്ര്യം നേടിയെടുത്ത നമുക്കും നമ്മുടെ പിൻതലമുറയ്ക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശം ഉണ്ടാകണം. നമ്മുടെ മതം സംരക്ഷിക്കപ്പെടണം, മതവിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമാണ് മുസ്ലിം ഉമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടായിത്തീരേണ്ടത്. നമ്മൾ നോക്കി നിൽക്കേണ്ടവരല്ല, നാം കാഴ്ചക്കാരല്ല, നാം ഇറങ്ങിക്കളിക്കേണ്ടവരാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ജനാധിപത്യ സമരങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ആരെല്ലാം അതിനുവേണ്ടി മുന്നിൽ നിൽക്കുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് നാം പ്രവർത്തിച്ചില്ലെങ്കിൽ രാജ്യം അപകടത്തിൽ പെട്ടുപോകും. അതിന് നാം സമാധാനം പറയേണ്ടി വരും. അള്ളാഹു നമ്മുടെ രാജ്യത്തെ ഈ ജനാധിപത്യ സംവിധാനം, രാജ്യത്തിന്റെ റിപ്പബ്ലിക് അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. അനീതിയുടെ ഭരണകർത്താക്കളിൽ നിന്നും അള്ളാഹു നീതിയുടെ ഭരണകർത്താക്കളിലേക്ക് രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അക്രമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാഠം പഠിപ്പിക്കുമാറാകട്ടെ. ലോകത്ത് പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് അള്ളാഹു നീതി പുലർത്തുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.